അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സി ഐ T U ജില്ലാ സമ്മേളനം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ കരുവാരക്കുണ്ടിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി സി കെ ഹരികൃഷ്ണനും യാത്രയയപ്പ് സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാറും ഉദ്ഘാടനം ചെയ്യും.
കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ K C U എന്ന സംഘടനയുടെ ആ, ജില്ലാ സമ്മേളനമാണ്. അത് ഈ മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായിട്ട് വണ്ടൂരിൽ വെച്ചാണ് നടക്കുന്നത്. ഇപ്പോൾ സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ ഏറ്റവും വലിയ സംഘടനയാണ്. ആ, അതിൻ്റെ സി ഐ ടി യുവിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനയാണ്. ട്രേഡ് യൂണിയൻ എന്ന നിലയ്ക്ക് സി ഐ ടി യുവിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനയാണ്. സംഘടനയുടെ മുപ്പത്തി ഒന്നാമത് ദേശീയ സമ്മേളന ഏ, സംസ്ഥാന സമ്മേളനം നടക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായി വിവിധ ഘട്ടങ്ങളിലുള്ള സമ്മേളനങ്ങളെല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്. നമ്മുടെ ജില്ലയിലെ വിവിധ ആ, ഘടകങ്ങളിലുള്ള സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് നമ്മൾ ജില്ലാ സമ്മേളനത്തിലെത്തി നിൽക്കുകയാണ്. വണ്ടൂരിൽ വളരെ ആവേശത്തോടെയാണ് നമ്മൾ ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു പൊതുജനങ്ങളിലേക്ക് ഈ സന്ദേശം കൊടുക്കുമ്പോൾ, ഇപ്പോഴത്തെ ഒരു സാ രാഷ്ട്രീയ സാഹചര്യത്തിൽ സഹകരണ മേഖല എന്നുള്ളത് വളരെ അധികം വെല്ലുവിളി നേരിടുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, കേരളത്തിലെ ജനജീവിതവുമായി ബന്ധപ്പെട്ട് വളരെയേറെ ആ, ഇഴചേർന്ന് കിടക്കുന്ന ഒരു മേഖലയാണ് സഹകരണം. മനുഷ്യരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വി- വ്യാപിച്ചു കിടക്കുന്ന വിവിധ തരം ആ, സഹകരണ സംഘങ്ങളുള്ള, ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു രാ- ഒരു രാഷ്ട്രീയ രൂപം പോലെ തന്നെ കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ രൂപം പോലെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു ഏറ്റവും വലിയ ജനാധിപത്യ മേഖലയാണ് സഹകരണ മേഖല. പക്ഷേ ഏഹ്, അതൊരു സംസ്ഥാന വിഷയമാണ് സഹകരണം എന്നുള്ളത്. ഏഹ്, നിയമം മൂലം പരിരക്ഷയുള്ള ഒരു സംസ്ഥാന വിഷയമാണ്. നി- നിർഭാഗ്യവശാൽ ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ഈ വിഷയത്തെ ഒരു കേന്ദ്ര വിഷയമാക്കി മാറ്റിക്കൊണ്ട് അതിലേക്ക് ഒരു കടന്നുകയറ്റം നടത്തുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ആ, ഓരോ ഗ്രാമത്തിൻ്റെയും രീതിക്കനുസരിച്ച് വ്യത്യസ്ത രീതിയിലാണ് സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് ആ- അതിന് ഒരു വെല്ലുവിളി കൂടി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ആ, ഈ സമ്മേളനം നടക്കുന്നത്. സംഘടന എന്ന രീതിയിലേക്ക് ഞങ്ങൾ ഇത്തരം വിഷയങ്ങൾ കൂടി ഈ സ- സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സമ്മേളനം നടക്കുമ്പോൾ അത് ജനകീയമാക്കുക എന്നുള്ളതും കൂടിയാണ് നമ്മളിതിൻ്റെ ലക്ഷ്യമിടുന്നത്.
ജനങ്ങൾക്കിടയിൽ സഹകരണ മേഖലയുടെ പ്രശ്നങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെടണമെന്ന രീതിയിൽ പലതരത്തിലുള്ള campaign C I T U എന്ന രീതിയിലേക്ക് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയിസ് യൂണിയൻ സംഘടിപ്പിക്കാറുണ്ട്. സഹകാരികളെ ചേർത്ത് വെച്ച് പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിനപ്പുറം ഒരു സാമൂഹ്യ പ്രാധാന്യം കൂടിയുള്ള സമ്മേളനമായിട്ട് ആണ് നമ്മളിതിനെ നോക്കിക്കാണുന്നത്.
സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം, സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പ്, പുതിയ കമ്മിറ്റി അംഗങ്ങളെയും ഭാരവാഹികളെയും തെരഞ്ഞെടുക്കൽ എന്നിവ നടക്കും. സമ്മേളനത്തിൽ വിവിധ ഏരിയകളിൽ നിന്നായി മുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. വിവിധ പരിപാടികളിലായി കെ എസ് ഇ യു സംസ്ഥാന president P M Waheeda, treasurer P S Jayachandran, M N Murali, K K Suresh Kumar എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പി പത്മജ, സ്വാഗത സംഘം chairman V Arjun, general convener V C Unnikrishnan, area treasurer V Ragesh, ജില്ലാ കമ്മിറ്റി അംഗം ടി ഹസീന ബീഗം എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.